Hello, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ചെറിയൊരു പനിയൊക്കെ കഴിഞ്ഞ് ദാ റിക്കവറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വീക്കെൻഡ് വ്ളോഗാണ്. നമുക്കിവിടെ ഒരു ഫെബ്രുവരി മിഡൊക്കെ ആയപ്പോഴത്തേക്കും ഫാമിലി ഡേ പ്രമാണിച്ചിട്ട് ഒരു അവധിയൊക്കെ ഉണ്ടായിരുന്നു, ഒരു സ്റ്റാറ്റ് ഹോളിഡേ. അപ്പോൾ അത് കാരണം പിള്ളേർക്കും ഒരു നാലഞ്ച് ദിവസം അടുപ്പിച്ച് അവധിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു വീക്കെൻഡിലെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു സാറ്റർഡേ മാത്രം എടുക്കാമെന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്തൊരു വീഡിയോ ആണ്. പക്ഷേ എടുത്തു വന്നപ്പം സാറ്റർഡേയും സൺഡേയും ഒക്കെ ആയിപ്പോയി. അത് ഞാൻ വഴിയേ പറയാം. എപ്പോഴും എല്ലാ കാര്യങ്ങളും നമ്മൾ പ്ലാൻ ചെയ്യുന്നത് പോലെ നടക്കണം എന്നില്ലല്ലോ. വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പനി പിടിച്ചു, സൗണ്ട് മാറി, പിന്നെ സംസാരിച്ചു തുടങ്ങുമ്പോൾ ചുമയായി. അപ്പോൾ പിന്നെ ഒട്ടും വോയിസ് ഓവർ ഒന്നും കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഡിലേ ആയി പോയത്. അപ്പം ഇതൊരു സാറ്റർഡേ മോർണിംഗ് ആണ്. നമ്മൾ എളുപ്പ പരിപാടിക്ക് ഇന്ന് ബ്രെഡും മുട്ടയൊക്കെ ആയിരുന്നു രാവിലെ. അപ്പം ഇപ്രാവശ്യം നമ്മൾ വാങ്ങിച്ച ബ്രെഡ് വൈറ്റ് ബ്രെഡ് ആയിരുന്നു. കുറേ നാളായിട്ട് സവർഡോ ബ്രെഡ് ആയിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നല്ല കട്ടിയുള്ള വൈറ്റ് ബ്രെഡ് കിട്ടിയപ്പം ഞാൻ അതിനെ നമ്മുടെ ഇഡലി തട്ടിനകത്ത് വെച്ചൊന്ന് ആവി കയറ്റിയെടുത്തു. അങ്ങനെ ആവി കയറ്റിയെടുത്ത ബ്രെഡും സ്റ്റൂവും ഒക്കെ നല്ല ടേസ്റ്റാണല്ലോ. പക്ഷേ ഇന്ന് തൽക്കാലം നമ്മൾ ബ്രെഡും മുട്ടയും ഒക്കെ ആയിട്ട് കഴിച്ചു. പക്ഷെ നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ട് വരും, നല്ല പഞ്ഞി പോലെ ഇരിക്കുമല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വൈറ്റ് ബ്രെഡ് അത്ര നല്ലതല്ലെന്നൊക്കെ പറയുമെങ്കിലും ഇടയ്ക്ക് വാങ്ങിച്ചപ്പം അങ്ങനെയൊന്ന് ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് രാവിലത്തേക്ക് ഉള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ഉച്ചക്കത്തേക്ക് ഞാൻ ബിരിയാണിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ശ്യാംലി ഇല്ലേ, എൻ്റെ ഫ്രണ്ട് ശ്യാംലി എന്നെ സർപ്രൈസായിട്ട് എന്തിനോ കൊണ്ടുപോകാന്നാണ് പറഞ്ഞേക്കുന്നത്. എന്തിനാണെന്ന് എനിക്ക് ഒരു ഐഡിയയുമില്ല. ഏത് സർപ്രൈസ് അല്ലേ, സർപ്രൈസ് എങ്ങനെയാണ് പറയുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ശ്യാംലി വരുമ്പോഴത്തേക്കൊന്ന് റെഡി ആവണം. അപ്പം ഞാൻ കുറച്ച് അരിയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടു, നമുക്ക് അപ്പത്തിന് വേണ്ടിയിട്ട് അരച്ചു വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരിയൊക്കെ കഴുകിയിട്ടു. അപ്പോൾ അപ്പത്തിൻ്റെ റെസിപ്പി എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് ഞാൻ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഞാൻ ലിങ്ക് ഷെയർ ചെയ്തപ്പോൾ അത് ഓപ്പൺ ആവുന്നില്ല എന്നാണ് എനിക്ക് റിപ്ലൈ വന്നത്. ഞാൻ വരുന്ന ഒരു വീഡിയോയിൽ എൻ്റെ അപ്പത്തിൻ്റെ റെസിപ്പി ഒന്നും കൂടി ഷെയർ ചെയ്യാം. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ ഈ വീഡിയോ എടുത്തൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ആ കമൻറ്റ് വന്നത്. അതുകൊണ്ടാണ് എനിക്കിത് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ഈ വീഡിയോയിൽ പറ്റാണ്ട് പോയത്. അപ്പോൾ ഇപ്പോൾ രാവിലെ പത്തര ആയിട്ടുണ്ട്. പതിനൊന്നര ആകുമ്പോഴത്തേക്കും ശ്യാംലി എത്തും. അപ്പോൾ ആ സമയത്തേക്ക് നമ്മൾ രാവിലത്തെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് റെഡിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് പതിനൊന്നര ആകുമ്പോഴത്തേക്കും. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കറിവേപ്പില വാങ്ങിച്ചപ്പം വോൾമാർട്ടിൽ നിന്ന് നല്ല സൂപ്പർ കറിവേപ്പില കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ സ്റ്റോറിനെക്കാട്ടിലും എനിക്ക് എപ്പോഴും വോൾമാർട്ടിലും നോഫ്രിൽസിലൊക്കെ കറിവേപ്പിലയാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നിയിട്ടുള്ളത്.
വാണിയും ഇങ്ങോട്ട് വന്നേ.
വാണിക്ക് കറിവേപ്പില എറുത്തിടുന്നത് നല്ല ഇഷ്ടമുള്ള പണിയാണ്. അപ്പോൾ ഇഷ്ടമുള്ള പണിക്കകത്ത് അവരും കൂടി ഇൻക്ലൂഡ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വാണിയെ കൂടി വിളിച്ചത്.
ദേ ഇത് ഹെൽപ്പ് ചെയ്യാവോ?
ഒന്നിപ്പോൾ രാവിലെ നല്ല ധൃതിയാണ്. ഇനി ധൃതിയാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ ചെറിയ ചെറിയ പണികൾക്ക് നമ്മൾ പിള്ളേരെ കൂടി ഇൻക്ലൂഡ് ചെയ്യണം. അപ്പം നമ്മൾ ഈ ഫാമിലി ടൈം എന്നൊക്കെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പിള്ളേരുമായിട്ട് കണക്ട് ചെയ്യാനും ഒക്കെ കിട്ടുന്നൊരു സമയമാണ് അവരെ ഈ കുഞ്ഞു കുഞ്ഞു പണികൾക്കൊക്കെ നമ്മുടെ കൂടെ ഒന്ന് കൂട്ടുന്നത്. അവർക്കും ഇത് അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ്, ഇതെല്ലാം എല്ലാവരുടെയും കൂടി ഒരു ജോലിയാണെന്ന് തോന്നണം. അപ്പോഴത്തേക്ക് ഞാൻ പോയി ഇതാ കുളിച്ച് റെഡിയായിട്ട് വന്നു. പിന്നെ വാണിയുടെ ഹെൽപ്പോട് കൂടിയാണ് കേട്ടോ പല കാര്യങ്ങൾ ചെയ്യുന്നത്. വാണി എനിക്ക് ജാക്കറ്റ് എടുത്ത് തരുന്നു, ഷൂസ് എടുത്ത് തരുന്നു. അങ്ങനെ ഞാൻ ദാ റെഡിയായി പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ശ്യാമിലി പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇറങ്ങിയപ്പോൾ നമ്മുടെ ഒരു നെയ്ബറിനെയും കണ്ടിട്ടുണ്ടായിരുന്നു.
Good, good. I'm going with my friend to somewhere. I don't know where. She's taking me somewhere. If I if I don't come back, then this is the car. Okay.
I'm gonna remember the license plate.
Yeah.
Okay. Okay, bye.
Surprise ആയതുകൊണ്ട് തന്നെ എങ്ങോട്ടാ പോകുന്നതെന്ന് പറഞ്ഞില്ല. പിന്നെ ഡ്രൈവ് ചെയ്ത് ഏകദേശം ഒരു ലൊക്കേഷനൊക്കെ എനിക്കൊന്ന് മനസ്സിലായി വന്നപ്പോൾ നമ്മൾ മഞ്ജൂസിൻ്റെ അടുത്തോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലായി. അപ്പം മഞ്ജൂസിൻ്റെ അവിടെ ചെന്നപ്പോൾ തന്നെ ദാ ഗരാജൊക്കെ തനിയെ തുറന്നു.
എന്തിനാണ് ഇതൊക്കെ തുറന്നത്?
ജാനുവരി ലാസ്റ്റിലായിരുന്നു എൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവരെന്തെങ്കിലും സർപ്രൈസ് തരുവാണോ, അതുകൊണ്ട് എന്തെങ്കിലും പൊട്ടുവോ ചീറ്റുവോ എന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് മനസ്സിലായത് നമുക്ക് വേണ്ടി തുറന്ന ഗരാജല്ല, ദീപു ചേട്ടൻ കടയിൽ പോയിട്ട് വന്ന് ചേട്ടൻ്റെ വണ്ടി കയറ്റിയിടാൻ വേണ്ടി ചേട്ടനാണ് ഈ ഗരാജ് തുറന്നതെന്ന് മനസ്സിലായത്.
ആ അത് ശരി. ഞങ്ങൾ വിചാരിക്കണ്ടേ ഒരു വണ്ടി എന്റെ ബാക്കിൽ ഇങ്ങനെ തത്തി കളിക്കണേ ഞാൻ കണ്ടു, പക്ഷെ ഇങ്ങോട്ടാന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പൊ ഞങ്ങൾ വിചാരിക്കാം വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇപ്പൊ ഇറങ്ങി വരും. എല്ലാ വഴിയിൽ കണ്ട എല്ലാവരുടെ അടുത്തും ദീപ പറഞ്ഞിട്ടുണ്ട് ഈ വണ്ടിയുടെ ലൈസൻസ് പ്ലേറ്റ് ഒന്ന് നോക്കിയാ കേട്ടോ, ഇത് എന്നെ കൊണ്ട് പോകാന്ന്.
ഓക്കെ.
എന്നാ ഉണ്ട് തണുപ്പത്തെ ഹൈക്കിങ്ങിനൊന്നും പോയില്ലേ?
ഓ, ഇച്ചിരി തണുപ്പ് കൊള്ളാം.
ഇത്തവണ കൂടുതലല്ലേ? എത്ര ദിവസമായി ഇതിനൊരു ശമനം വേണ്ടേ?
അല്ല, അത്രയും ഈ ഒരു മാസമല്ലേ ഉള്ളൂ, ഈ രണ്ടാഴ്ചയല്ലേ ഉള്ളൂ.
ആ
ആ അത്രേ ഉള്ളൂ. ഉം ശരി, എന്നാലും ഇച്ചിരി കൂടുതലാ.
ജോബി എന്ത് പറയുന്നു?
ജോബ് തണുത്ത് വിറച്ച് ഒരു പനിയൊക്കെ കഴിഞ്ഞ് കണ്ടപ്പോ കണ്ടുപിടിച്ച് കളഞ്ഞു മഞ്ഞിന്റെ അടുത്താ തന്നെയെന്ന്.
ആണോ?
Happy birthday
happy ബർത്ത്ഡേയോ? എന്റെയോ?
Happy birthday to you.
belated.
അതിനാണോ എന്നെ കൊണ്ടുവന്നേ?
ആ വണ്ടി
വീഡിയോക്കകത്ത് വരരുതേ.
വരും, എടുത്തോണ്ടിരിക്കുവല്ലേ.
ഇതെന്നാ ശ്യാംലി, ഏതോ ഒരു സാധനം.
ഒരു യൂട്യൂബ് ബ്ലോഗർ എപ്പോഴും സജ്ജ. വേണമെങ്കിൽ രണ്ടെണ്ണം എടുത്തോ, ട്രൈ ചെയ്തോ, രണ്ടെണ്ണം കുട്ടി എടുത്തോ,
എന്തോ അത്?
ഞാൻ എന്തായാലും എടുക്കാൻ
എന്തുവാ
ട്രൈ ചെയ്യാം.
മറന്നോ?
എന്തുവാ?
ആ ചായ
ചായയല്ലേ? അതിന്ന് വൈകിട്ട് വരുമ്പോ എനിക്ക് കൊണ്ടുവന്നാ മതി.
ആര് കൊണ്ടിരിക്കും?
ഞാൻ കുട്ടിയോടല്ലേ ഇന്ന് ജോലി ചെയ്യുന്നേ.
ആ അത് ഞാൻ മറന്നുല്ലോ.
ഓ, നിങ്ങൾ രണ്ടും ഒന്നിച്ചാണോ ഡ്യൂട്ടി?
അടിപൊളി. This is മറ്റേ ടു ഇൻ വൺ ഇല്ല three in one ചായ.
Three in one.
Three in one.
വേണോ? ഒരെണ്ണം കൂടി വേണോ?
ഇല്ല, എന്നാ ദീപജി കൊടുത്ത നിങ്ങളല്ലേ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുമ്പോഴത്തേക്കിനും അത്യാവശ്യം.
എനിക്ക് രണ്ടെണ്ണം മതി. Thanks.
ഒരെണ്ണം കൂടി എടുത്തു.
വേണ്ട, മതി.
ഫെബ്രുവരിയിൽ ഇനി രണ്ട് ഷിഫ്റ്റുള്ളോ?
അതിനകത്ത് എത്ര എണ്ണം ഉണ്ട് ശ്യാംലി?
പത്തെണ്ണം.
ഇത് എവിടെ നിന്ന് മേടിച്ചാ?
ഞാനേ പഞ്ചാബി കടയിൽ നിന്ന് മേടിച്ചായിരുന്നു.
ഓ
ലഞ്ച് ഡേറ്റ് ആണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കണ കുട്ടിക്ക് വേണ്ടിയിട്ട്.
യാ,
ഇതൊന്നും ഇടരുത് കേട്ടോ എൻ്റെ ഒച്ചയിൽ.
അതെ.
ഇത് ഇടും, ഇത് ഇടും.
ദീ- ദീപയുടെ എന്താണ് ആഗ്രഹപ്രകാരം സ്കൂട്ടർ കിട്ടിയിരുന്നേ ഉള്ളൂ, കാറിലാന്നേ ഉള്ളൂ പോണത്.
സ്കൂട്ടറാ?
വന്നിട്ടില്ലായിരുന്നു നമ്മൾ മൂന്നുപേരും കൂടെ പോണത്.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്തതാണ് കുട്ടീനെ ലഞ്ചിന് കൊണ്ടുപോകാനായിട്ട്. നമുക്ക് രസത്തിൽ പോകണേ രസത്തിൽ പോവാം, നോർത്ത് ഇന്ത്യൻ വേണമെങ്കിൽ നോർത്ത് ഇന്ത്യൻ പോവാം.
വേണ്ട, രസത്തിൽ പോയാ മതി.
എന്തിനാണ് ഡിസ്കസ് ചെയ്ത് കൺഫ്യൂഷൻ അടിക്കുന്നത്? നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തോട്ട് പോകുന്നതല്ലേ ബെറ്റർ. അപ്പോൾ അതുകൊണ്ട് സൗത്ത് ഇന്ത്യൻ ഫുഡാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം.
അതിന് മുന്നേ ഇങ്ങനെ മലയാളീസ് വരുന്നുണ്ടെന്ന്.
അതുകൊണ്ട് നമ്മൾ നേരെ രസം എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലോട്ട് പോന്നു.
എല്ലാവർക്കും ഒരു മണിയൊക്കെ ആകുമ്പോഴായിരിക്കുമല്ലോ വിശക്കുന്നത്.
അപ്പോൾ ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ അത്യാവശ്യം തിരക്കൊക്കെ ആകും കേട്ടോ. നല്ല തിരക്കുള്ളൊരു റെസ്റ്റോറൻ്റാണ്. പിന്നെ വീക്കെൻഡും കൂടിയല്ലേ, അപ്പോൾ അത്യാവശ്യം നല്ല തിരക്ക് വരുന്നൊരു റെസ്റ്റോറൻ്റ് ആണ്.
ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
അപ്പം നമ്മൾ ഇത്തിരി നേരത്തെ ഒരു ട്വൽവ് തേർട്ടി ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു ഇവിടെ. പിന്നെ നമ്മൾ മെനു തിരിച്ചും മറിച്ചും നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനകത്ത് നമുക്ക് ചട്ടിച്ചോറ് ഓർഡർ ചെയ്യണ്ടേ? ചെയ്യണ്ടോ?
ചട്ടിച്ചോറ് എന്തായാലും ഓർഡർ ചെയ്യണ്ടെങ്കിൽ പിന്നെ രണ്ട് ചട്ടിച്ചോറോ ഒരു ചട്ടിച്ചോറോ?
ഒരു ചട്ടിച്ചോറ് മതി.
മതിയോ?
നമുക്ക് ടേസ്റ്റ് ചെയ്താൽ മതിയല്ലോ. വേണ്ടേ? രണ്ടെണ്ണം വേണോ? രണ്ടെണ്ണം ചെയ്യാം.
കുടിക്കാൻ?
കുടിക്കാനോ?
കുടിക്കാൻ ചൂടുവെള്ളം
ഓ, അത് ചൂടുവെള്ളമല്ലേ നമ്മൾ കുടിക്കുള്ളൂ.
ആ അതെ, ആ അത് പോരെ.
പക്ഷേ ആ ലസ്സി കുടിക്കാൻ പറ്റിയില്ലല്ലോ, കഷ്ടമായി.
പറഞ്ഞേ.
ലസ്സി കുടിച്ചിട്ടേ തണുപ്പാണെങ്കിൽ ചൂടുവെള്ളം കുടിക്കാം. അത് കഴിഞ്ഞിട്ട്
എനിക്കും ശ്യാമിലിക്കും പനി തുടങ്ങിയത് ദാ ഈ ഒരു ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ലസ്സി തണുത്തത് ഓർഡർ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ചൂടുവെള്ളമൊക്കെ കുടിച്ചത്. പക്ഷേ പിന്നീട് നമ്മൾ ലസ്സിയൊക്കെ തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാർട്ടറായിട്ട് നമ്മൾ വാങ്ങിച്ചത് വിഴിഞ്ഞം ചിക്കനാണ്. ഒരുപാട് ചില്ലി ഫ്ലേക്സ് ഒക്കെ ഇട്ട് അത്യാവശ്യം സ്പൈസി ആയിട്ട് വരുന്നൊരു സാധനമാണ്. പക്ഷേ നമുക്ക് നല്ല വിശപ്പിൻ്റെ വിളി ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മളങ്ങോട്ട് കഴിച്ചു തുടങ്ങി. നല്ല സ്പൈസിയാണ്, പിള്ളേർക്കൊക്കെ കുറച്ച് സ്പൈസി ആയിരിക്കും. പക്ഷെ കുറച്ച് നേരം കഴിച്ചപ്പം നമുക്ക് ചുണ്ടൊക്കെ പുകയാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു സ്പൈസ് ലെവലൊക്കെ ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ നമ്മൾ രണ്ട് ചട്ടിച്ചോറ് ഓർഡർ ചെയ്തു. ഈ ചട്ടിച്ചോറെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചിക്കനും ബീഫും മുട്ടയും ഫിഷും പിന്നെ വെജിറ്റബിൾസും എല്ലാം കൂടെ വരുന്ന റിച്ച് ആയിട്ടുള്ള ചട്ടിച്ചോറാണ്. അത് ഇച്ചിരി ഹെവി ആയിപ്പോയി. രണ്ട് പാത്രം നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചട്ടിച്ചോറിന് മുന്നേ അപ്പം ആണ് കഴിച്ച് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിച്ചത്. അപ്പം നമ്മൾ അപ്പത്തിനുള്ളൊരു വെയിറ്റിംഗ് ആണ്. അപ്പോൾ ആ സമയത്ത് ശ്യാംലി എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തരുവാണ്, വീഡിയോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചരിച്ചും നിവർത്തിയും ഒക്കെ എടുക്കുന്നതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ അപ്പവും ആട്ടിറച്ചി മപ്പാസുമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ പൊന്നെ, അപ്പമാണെങ്കിലും ആട്ടിറച്ചി മപ്പാസാണെങ്കിലും ഒരു രക്ഷയില്ല, കിടുക്കാച്ചി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഈ കഴിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ണടച്ച് തലയാട്ടി അത്ര ആസ്വദിച്ചാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. വീഡിയോ ഒക്കെ വെച്ചിട്ടുണ്ടെന്ന് സത്യം പറഞ്ഞാൽ ഓർമ്മ പോലും ഉണ്ടായിരുന്നില്ല. ഈ ആട്ടിറച്ചി മപ്പാസിൻ്റെ ഇൻഫ്ലുവൻസിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഹാങ് ഓവറിൽ ഞാനും ശ്യാംലിയും ഇത് കഴിഞ്ഞ ഒരു രണ്ട് ദിവസത്തിനകത്ത് ചിക്കൻ മപ്പാസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത്രയ്ക്ക് കിടുക്കാച്ചി ടേസ്റ്റ് ആയിരുന്നു. അത് ഞാൻ ചിക്കൻ മപ്പാസ് ഉണ്ടാക്കിയത് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. റെസിപ്പി എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഉടനെ ഒരു വീഡിയോയിൽ പോസ്റ്റ് ചെയ്യാം. സൂപ്പർ യമ്മി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ മപ്പാസ് ഓർഡർ ചെയ്തതും എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. അത്ര ആസ്വദിച്ചാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. അത്രയ്ക്ക് ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പം ഇത് കഴിഞ്ഞ ഉടനെ വന്ന് നമ്മൾ വീട്ടിലുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഊഹിക്കാമല്ലോ ഇതിൻ്റെ ടേസ്റ്റ് എന്തായിരിക്കും എന്നുള്ളത്. അത് കഴിഞ്ഞ് നമ്മളിതാ ചട്ടിച്ചോറിലോട്ട് കടന്നു. അപ്പം നമുക്കിവിടുത്തെ നമ്മുടെ ഓൺ വോയിസ് ഒക്കെ റെക്കോർഡ് ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ഇവർ ഈ മലയാളം മ്യൂസിക് വെച്ചിട്ടുണ്ട്. അപ്പോൾ കോപ്പിറൈറ്റിൻ്റെ പണി കിട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ വോയിസ് ഓവർ കൊടുക്കുന്നത്. നമ്മുടെ ഇവിടുത്തെ ചട്ടിച്ചോറാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല റിച്ച് ആയിട്ടുള്ള ചട്ടിച്ചോറാണ്. അത് കഴിഞ്ഞ് ഇതിൻ്റെ കൂടെ നമുക്ക് അടപ്രഥമൻ പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലസ്സി കുടിക്കാതെ പോകാൻ തോന്നാത്തത് കൊണ്ട് നമ്മൾ മാംഗോ ലസ്സി ഓർഡർ ചെയ്തു. എന്നിട്ട് സ്പ്ലിറ്റ് ചെയ്ത് എല്ലാവരും കൂടി കുടിച്ചു. ദാ അടപ്രഥമനും ഒക്കെ കുടിച്ച് നമ്മൾ നമ്മുടെ പരിപാടി അവസാനിപ്പിച്ചു. എനിക്കും ശ്യാമിലിക്കും പിന്നെ പനിയുടെ ഒരു പ്രശ്നം കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് ചെറിയൊരു തലവേദനയും ദേഹത്ത് വേദനയും ഒക്കെ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഒക്കെ ആയിട്ട് പനി വരും പോകും, എന്നാലും നമുക്ക് ലസ്സി അങ്ങനെയല്ലല്ലോ. അതുകൊണ്ട് ലസ്സിയൊക്കെ ഓർഡർ ചെയ്തു, വാങ്ങിച്ചു, കുടിച്ചു.
പിന്നെ ഇവിടുത്തെ ചൂടുവെള്ളം പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ. സാധാരണ നമ്മളെപ്പോഴും ചുമ്മാതെ ഒരു ചൂടുവെള്ളമല്ലേ കിട്ടുന്നത്. ഇവിടെ നമുക്ക് സ്പൈസസ് ഒക്കെ ഇട്ട് തിളപ്പിച്ച നല്ല ചൂടുവെള്ളമായിരുന്നു. അപ്പോൾ വന്നപ്പോൾ തന്നെ നമുക്കത് തന്നപ്പോൾ നമ്മൾ അതിൽ തന്നെ ഫ്ലാറ്റായി. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പനിയും തണുപ്പും ഒക്കെ ആയിട്ട് കയറി വരുമ്പോൾ നല്ലൊരു ചൂടുവെള്ളം കിട്ടുമ്പോൾ തന്നെ നമ്മളങ്ങ് ഇമ്പ്രസ്ഡ് ആവുമല്ലോ. അപ്പം അങ്ങനെ ഒരു അടിപൊളി ചൂടുവെള്ളമൊക്കെയാണ് ആദ്യം തൊട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് ആവശ്യാനുസരണം ചൂടോടെ ചൂടോടെ കൊണ്ട് തരുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഇതാ ഒരു കാർഡൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. മഞ്ജൂസ് എപ്പോഴും ഒരു സർപ്രൈസിൻ്റെ ആളാണ്. അപ്പം ഒരു കാർഡൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ശരിക്കും എന്നെ പറയുന്ന ഒരു കാര്യം തന്നെയാണ് ലോങ് കോൺവെർസേഷൻസ്. എനിക്ക് ഞാൻ നമ്മൾ ഫോൺ വിളിച്ചാൽ എപ്പോഴും വിളിച്ചില്ലെങ്കിലും വിളിക്കുന്ന സമയത്ത് അത് ലോങ് കോൺവെർസേഷൻസ് ആയിട്ട് പോകാറുള്ള ആളാണ് ഞാൻ. എനിക്ക് ചെറിയ കാര്യങ്ങൾ പറഞ്ഞു നിർത്താൻ സത്യം പറഞ്ഞാൽ അറിയില്ല, ഇച്ചിരി നീണ്ടുപോകും.
മപ്പാസ്, മട്ടൻ മപ്പാസ്.
അത് ഞങ്ങൾ ഡ്രൈ ചെയ്യാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
അതേ മിച്ചം ഉണ്ടായിരുന്നുള്ളൂ ഒന്ന് രണ്ട്
രണ്ട് ചട്ടിച്ചോറ് മേടിച്ചത് ടൂ മച്ച് ആയി പോയി.
ഏ അത് ബാക്കിയൊന്നും ഇല്ലല്ലോ, ചുമ്മാ ചായ
രണ്ട് ചട്ടിച്ചോറ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാ ചട്ടിച്ചോറ് ഏ, ചട്ടിച്ചോറ് വാങ്ങിക്കാതെ അപ്പം മാത്രം അങ്ങ് വാങ്ങിച്ചിട്ട് ആ
പിന്നെ ഒരു ദിവസം കഴിച്ചത്.
ഓ, കഴിച്ചാ മതിയായിരുന്നല്ലേ?
കറിയും കൂടെ കൂട്ടി അങ്ങ് വയറ് നിറച്ച് കഴിച്ചു.
പറയണ കേട്ടാ നിങ്ങളൊന്നും കഴിച്ചില്ലെന്നുള്ള.
ആ പിള്ളേരെന്ത് ചെയ്തു കേട്ടാ?
അല്ല, ശരിക്കും അല്ലേ?
എന്റെ പൊന്നെ, വയറ് നിറഞ്ഞിട്ട്.
പിള്ളേരെന്ത് ചെയ്തു?
പിള്ളേര് മോളുണ്ട്.
ഇതെന്ത്?
നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് മഞ്ജൂസിനെ ഡ്രോപ്പ് ചെയ്ത് മഞ്ജൂസിൻ്റെ വീട്ടിൽ കയറി. അപ്പോൾ നമ്മൾ പോയ കാര്യങ്ങളും കഴിച്ച കാര്യങ്ങളും ഒക്കെ ചേട്ടനോട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ ഓരോ അപ്പം വെച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മപ്പാസ് അധികം വന്നത് നമ്മളിതാ തിരിച്ചിവിടോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ഇവർക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. നമ്മളൊരു പ്ലാൻ ചെയ്ത് ഗെറ്റ് ടുഗദർ ചെയ്താലും അതിൻ്റെ മുകളിൽ ഒരു സർപ്രൈസ് ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുന്ന ഒരാളാണ് മഞ്ജൂസ്. അപ്പോൾ ഇവിടെ ദാ ചവ്വരി വെച്ചിട്ട് പായസമൊക്കെ നമ്മുടെ സാബുദാന വെച്ചിട്ടുള്ള പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തു തരാൻ വേണ്ടിയിട്ടുള്ള പാത്രം കഴുകലും കാര്യങ്ങളും ഒക്കെയാണ്. അതിനി കുടിക്കാനുള്ള വയറില്ല, അതുകൊണ്ട് ഇനി അത് പാക്ക് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇനി നമുക്ക് രണ്ടുപേർക്കും, എനിക്കും ശ്യാമിലിക്കും രാത്രിയിൽ നൈറ്റ് ഷിഫ്റ്റിന് പോവുകയും വേണം. മഞ്ജൂസ് വീട്ടിൽ കയറാൻ നിർബന്ധിച്ചപ്പോൾ ഞാൻ ശ്യാമിലിയും കുറേ എതിർത്തു, ഇല്ല ഞങ്ങൾ കയറില്ല, ഞങ്ങൾക്ക് ചായ വേണ്ട അങ്ങനെയൊക്കെ പറഞ്ഞതാണ്. പക്ഷെ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് എടുത്തിട്ട് പോകാമെന്ന് വെച്ചിട്ട് കയറിയതാണ്. അപ്പം ഇങ്ങനെ നമ്മൾ സമയമില്ല എന്ന് തിരക്ക് പിടിച്ച നമ്മൾ, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒക്കെ എടുക്കുന്നതിന് എന്നെ കളിയാക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞെങ്കിലും നമ്മൾ പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് പതുക്കെ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്.
അയ്യോ, സമയമില്ല, തിരിച്ചു വന്ന് പറഞ്ഞാൽ ഇതൊക്കെ എടുത്ത് പിറ്റേ അതാണ് എനിക്ക്
അത് നിങ്ങളുടെ സൈഡിൽ കൂടെ നടന്നോളൂല്ലോ അല്ലേ?
ഓ, ഒരു യൂട്യൂബ് ബ്ലോഗറിന്റെ
ബ്ലോഗർ ബ്ലോഗർ അതില്ലാത്ത ജീവിതമില്ല, വീഡിയോ ഇല്ലാത്ത ജീവിതമില്ല.
അതെന്നാ
അത് ജൂണിലല്ലേ ഫാദേഴ്സ്? ആദ്യം മദേഴ്സ്.
അത് കഴിഞ്ഞ് നല്ല ഇഞ്ചിയൊക്കെ ഇട്ട കട്ടൻ ചായയൊക്കെ തന്നു. അപ്പം നമ്മുടെ മഞ്ജൂസ് ചേട്ടനോട് പറയുകയാണ് ഇനി ആണുങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു ദിവസം പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
നിങ്ങൾ മൂന്നുപേരുടെ ഒരു ദിവസം, ആ നിങ്ങൾ മൂന്നുപേരുടെ ഒരു ദിവസം പൊക്കോ ഏതായാലും restaurant.
നിങ്ങളുടെ കേന്ദ്ര കമ്മിറ്റിയിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടാവോ?
Oh yes ma'am, thank you.
ഇതൊക്കെ.
Marco.
ഓക്കെ ഓക്കെ, അപ്പൊ ശരി. അല്ല, വയറ് കാരണമാണെങ്കിൽ അടുക്കില്ല.
വയറ് മുട്ടിയിട്ട് ഫേസ് എവിടെ വെക്കണമെന്ന് എനിക്കറിയാം.
ഒരു ഒരു ഫുട്ബോളൊക്കെ ഇടയ്ക്ക് വെച്ചിട്ട് നിൽക്കുന്ന പോലെ ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലെത്തിയെങ്കിൽ പിന്നെ വീഡിയോ എടുക്കാൻ പോയിട്ട് നേരെ നിൽക്കാനുള്ള ഒരു ആംബിയർ പോലും ഉണ്ടായിരുന്നില്ല. വന്നു കിടന്നുറങ്ങി രാത്രി എഴുന്നേറ്റ് ജോലിക്കൊക്കെ പോയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ ഞാനും ശ്യാമിലിയും കൂടെ ഒരുമിച്ചായിരുന്നു ഡ്യൂട്ടി. അതുകൊണ്ട് നമ്മൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ അങ്ങ് പോയി ജോലിയൊക്കെ ചെയ്തു. പിന്നെ ദാ ഈ വീഡിയോ എടുക്കുന്നത് ഞായറാഴ്ച ഉച്ചയ്ക്കാണ് കേട്ടോ. ശനിയാഴ്ച രാത്രിയിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുകയാണ്. അപ്പം ഞാൻ കിച്ചുവിനോട് വീഡിയോ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് ദാ ഒന്ന് റിഫ്രഷൊക്കെ ആയിട്ട് താഴെ വന്നതാണ്. അപ്പം രാവിലെ വന്ന വഴിക്ക് തന്നെ ഞാൻ നമ്മുടെ ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചക്കത്തേക്ക് ദാ മുട്ടയൊക്കെ പൊരിച്ച് തട്ടിക്കൂട്ട് ലഞ്ചാണ്. അപ്പോൾ കുറച്ച് ബിരിയാണി മിച്ചം ഇരിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ മുട്ടയും കാര്യങ്ങളൊക്കെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു വിനീത്. അപ്പം ഇന്നലെ നമ്മൾ അപ്പത്തിനൊക്കെ മാവൊക്കെ ഇട്ടിട്ടല്ലേ പോയത്, അപ്പത്തിന് അരച്ച് വെക്കലും ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് എനിക്ക് വൈകുന്നേരം വന്ന് വെജ് കുറുമയൊക്കെ ഉണ്ടാക്കി രാവിലെ അപ്പം ഉണ്ടാക്കണം എന്നൊക്കെയുള്ള ഒരു പ്ലാനൊക്കെ ആയിരുന്നു. പക്ഷേ വെജ് കുറുമ ഞാൻ ഉണ്ടാക്കിയില്ലെങ്കിലും വിനീത് വെജ് കുറുമയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ചപ്പാത്തിയും കൂടി ആക്കിയിട്ട് രാത്രി പിള്ളേർ അതൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് കിടുക്കാച്ച തലവേദനയായിരുന്നു വീട്ടിൽ വന്നപ്പോഴത്തേക്കും. അപ്പം ഞാൻ ഒന്നും അറിഞ്ഞില്ല, കയറി കിടന്നുറങ്ങി. വൈകുന്നേരം എഴുന്നേറ്റ് ഒന്ന് കുളിച്ചു, ജോലിക്ക് പോയി, അങ്ങനെയായിരുന്നു. നമുക്ക് പല പല പ്ലാനുകൾ ഉണ്ടെങ്കിലും എല്ലാ ദിവസവും പ്ലാൻ അനുസരിച്ചിട്ടൊന്നും കാര്യങ്ങൾ നടക്കില്ല. നമ്മുടെ ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ള ഡേ നമ്മൾ നമ്മളൊരു വീഡിയോ ഒക്കെ എടുക്കാനും കൂടെ ഒരു തോന്നലൊക്കെ വേണമല്ലോ. അപ്പോൾ ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് നമ്മൾ നല്ല മൂഡിലൊക്കെ ഇരിക്കുന്ന ഒരു ദിവസമായിരിക്കും നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇന്നലെയാണെങ്കിലും ഞാൻ പോകുമ്പോൾ എനിക്കങ്ങനെ പനിയുടെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പതുക്കെ ഒരു തൊണ്ടയടപ്പും തലവേദനയും ഒക്കെ ആയിട്ട് അങ്ങോട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ദാ ഇന്നലത്തെ ബിരിയാണിയും പിന്നെ ചപ്പാത്തിയും മുട്ട പൊരിച്ചതുമൊക്കെ ആയിട്ട് നമ്മുടെ ലഞ്ച് അങ്ങോട്ട് കഴിച്ചു. ഇതൊരു സൂപ്പർ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ബിരിയാണിയാണ്. ഞാനിത് കുറേ നാളായിട്ട് വീഡിയോ ഷെയർ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇത്തിരി എന്താ പറയണ്ടേ, ഉള്ളിയൊക്കെ വറുത്തൊക്കെ എടുക്കണം. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഒരു ആവതൊക്കെ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. ഇനിയിപ്പം നമ്മുടെ ചോറൊക്കെ രാവിലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം വൈകുന്നേരത്തേക്ക് ഇനിയും ചോറൊക്കെ വേണമല്ലോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ ഒന്ന് എടുത്ത് പാക്ക് ചെയ്ത് നമ്മുടെ ഫ്രിഡ്ജിലോട്ട് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് ഇന്നലെ ഇന്നലെ വെള്ളത്തിൽ ഇട്ടിട്ട് പോയ അരിയൊക്കെ അരയ്ക്കാനുണ്ട്. അപ്പം ഞാൻ വൈകിട്ട് വന്നപ്പോൾ തന്നെ അരി എടുത്തങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു. ഇനിയിപ്പോൾ അങ്ങനെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. നമുക്കിപ്പോൾ ഒരു ദിവസം അരയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ വൈകിട്ടെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ ആ വെള്ളം അങ്ങ് കളഞ്ഞിട്ട് പുതിയ വെള്ളം ഒഴിച്ച് നമുക്കങ്ങ് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പലപ്പോഴും ഒരാളിൻ്റെ ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ഡേ, ഒരു ഹാപ്പി ആയിട്ടും പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ഡേ ആയിരിക്കും. എന്നെ പോലെയുള്ള പല യൂട്യൂബേഴ്സും അതൊരു പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ മിനിറ്റ് ആയിട്ട് എഡിറ്റഡ് വേർഷനായിട്ട് കാണിക്കുന്നത്. അപ്പം അതെന്ന് പറയുന്നത് അവരുടെ എല്ലാ ദിവസവും അങ്ങനെ ആയിരിക്കണം എന്ന് ഒരു നിർബന്ധമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആണെങ്കിലും സാറ്റർഡേ എടുത്തു തുടങ്ങിയപ്പം അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. പിന്നെ സൺഡേയും കൂടെ ചേർത്തൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യണമെന്നും നമ്മുടെ എല്ലാവരുടെയും ലൈഫിനകത്ത് നമ്മളെല്ലാവരെ പോലെയും അല്ലേ, നമ്മൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെ പോലെയുള്ള ഒരു സാധാരണ ആൾ തന്നെയാണ് ഞാനും ഇൻക്ലൂഡ് ചെയ്യുന്ന പല യൂട്യൂബേഴ്സും. അപ്പോൾ അതിനകത്ത് നമ്മൾ പുറത്തോട്ട് ഒരു മടി പിടിച്ച് ഒന്നും ചെയ്യാതെ ദാ രാവിലെ തൊട്ട് ഞാനിന്നൊന്നും ചെയ്തിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വീഡിയോ നമുക്കൊരിക്കലും എന്താ അതിനകത്ത് കാണിക്കാൻ പറ്റുന്നത്? അപ്പോൾ ഏറ്റവും നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന പ്രൊഡക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ആർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ പറ്റുന്ന ഒരു വീഡിയോ ആയിട്ട് നമ്മൾ പലപ്പോഴും പുറത്തോട്ട് വിടുന്നത് അല്ലേ. പക്ഷേ അതായിരിക്കും അവരുടെ എല്ലാ ദിവസത്തെ ലൈഫെന്ന് ഒരിക്കലും വിചാരിക്കരുത്. നമ്മളെല്ലാവരെ പോലെയും ടയേർഡ്നെസ്സും അസുഖവും മടിയും ഒക്കെയുള്ള സാധാരണ ആൾക്കാർ തന്നെയാണ് ഇവരെല്ലാവരും. പക്ഷെ അവർ എന്ത് പുറത്തോട്ട് കാണിക്കണം എന്ന് എടുക്കുന്ന അല്ലെങ്കിൽ ചൂസ് ചെയ്യുന്ന ഒരു ദിവസത്തെ ഒരു പതിനഞ്ചോ മുപ്പതോ മിനിറ്റ് ആയിരിക്കും നമ്മളൊരു വീഡിയോ ആയിട്ട് കാണുന്നത്. അപ്പം അതെപ്പോഴും നമ്മുടെ തലയിൽ നമ്മുടെ ബോധ്യത്തിൽ ഉണ്ടാവണം. നമുക്കയ്യോ എനിക്കിത് പറ്റുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇവരെത്ര പ്രൊഡക്റ്റീവാണ്, ഇവരെത്ര ഹാപ്പിയാണെന്നൊന്നും നമ്മൾ വിചാരിക്കരുത്. ചില റീൽസൊക്കെ റീൽസിന് വേണ്ടി ആക്ട് ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പം ആ ഒരു ബോധവും നമ്മുടെ തലയിൽ ഉണ്ടാവണം. ചില സമയത്ത് നമ്മുടെ ഒരു ഹാപ്പി മൊമെന്റ്സ് നമ്മൾ ഷൂട്ട് ചെയ്ത് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അത് നമുക്കും ഒരു മെമ്മറി ആയിട്ട് കിടക്കും. അത് കാണുന്നവരുടെ മുഖത്തും ഒരു ചിരി ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ചിലതൊക്കെ റീൽസിന് വേണ്ടിയിട്ട് ആക്ട് ചെയ്തൊരു മൂവി പോലെ ആക്ട് ചെയ്ത് ഷെയർ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അതൊരു നല്ല മെസ്സേജ് സമൂഹത്തിന് കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. ഇതൊരു റീലാണ് എന്നൊരു ബോധം നമ്മുടെ മനസ്സിലുണ്ടാവണം. അപ്പൊ റീൽ ഏതാണ്, റിയൽ ഏതാണ്, റിയൽ ലൈഫിൽ നമുക്ക് എന്തൊക്കെ ആപ്ലിക്കബിൾ ആണ്, പ്രാക്ടിക്കൽ ആണെന്നുള്ളൊരു ചിന്ത തോന്നൽ നമ്മൾ എടുക്കണം. അത് നമ്മുടെ കോമൺ സെൻസ് ആണ്, നമ്മുടെ ബോധമാണ്. എൻ്റെ വീഡിയോ കാണുന്ന സമയത്തും ഒരുപാട് പ്രൊഡക്റ്റീവാണ്, ഓർഗനൈസ്ഡ് ആണെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ഞാൻ എൻ്റെ ഒരു കഴിവിൻ്റെ പരമാവധി അങ്ങനെ തന്നെ ആവാൻ ശ്രമിക്കാറുണ്ടെങ്കിലും നമ്മുടെ എല്ലാ ദിവസവും അങ്ങനെയൊന്നും അല്ല. നല്ല സൂപ്പർ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളുണ്ട്, വീഡിയോസ് പോസ്റ്റ് ചെയ്യാത്ത സമയങ്ങളുണ്ട്, വീഡിയോ എടുത്തു വെച്ചാൽ വോയിസ് ഓവർ കൊടുക്കാൻ മടി കാരണം വോയിസ് ഓവർ കൊടുക്കാത്ത സമയങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ നമ്മുടെ ലൈഫിലുണ്ട്. അപ്പം ഈ ഒരു വീഡിയോ തന്നെ സാറ്റർഡേ എടുത്ത് തുടങ്ങിയിട്ട് പിന്നെ ഒട്ടും അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നില്ല. എന്നാലും എൻ്റെ ഒരു എന്താ പറയണ്ട, ഒട്ടും പ്രൊഡക്റ്റീവ് അല്ലാത്ത അല്ലെങ്കിൽ നമ്മുടെ വിചാരിച്ചതുപോലെ പോകാത്തൊരു ദിവസവും നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടുവരണം എന്നെനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പിന്നെ ഞായറാഴ്ചയും കൂടെ ആക്കി കംപ്ലീറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം നമ്മുടെ ഒരു പാലിൻ്റെ കുപ്പി ഡേറ്റൊക്കെ ഉണ്ട്, പക്ഷെ എന്നിട്ടും അതിനെന്തോ ഒരു ചെറിയൊരു വശപ്പശക് ഫീൽ ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു അതിനെ അങ്ങ് നമ്മുടെ തൈരാക്കി വെക്കാന്ന്. അപ്പം തിളപ്പിച്ചിട്ട് ഇച്ചിരി തൈരൊക്കെ ഒഴിച്ച് ഉറയൊഴിക്കില്ലേ, അങ്ങനെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ദാ ആ പാല് കുപ്പി ഒന്ന് കഴുകിയിട്ട് എടുത്തുകൊണ്ട് വന്ന് അതിനെ ചവിട്ടി ഒതുക്കി നമ്മുടെ ഈ ഗരാജിൻ്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, കയറി വരുന്ന ആ ഒരു ഭാഗത്താണ് ഇവിടെ ഒരു കവർ ഇട്ടിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് കവർ തൂക്കിയിടുന്നത്. അപ്പം തണുപ്പാണെങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് കതവ് തുറന്നിട്ട് അതിനകത്തോട്ട് ഇട്ടാൽ മതിയല്ലോ. എന്നിട്ടിങ്ങനെ കുറേ കവർ ആകുമ്പോൾ നമ്മൾ ഈ റീസൈക്കിൾ ബോട്ടിൽസ് എല്ലാം കൊണ്ട് കൊടുക്കുന്ന ഒരു ബോട്ടിൽ ഡിപ്പോ ഉണ്ട്, അവിടെ കൊണ്ട് കൊടുക്കും. അപ്പം നമ്മൾ ഡെപ്പോസിറ്റ് അടച്ച പൈസ തിരിച്ചു തരും. അങ്ങനെയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ആ ഒരു എൻട്രൻസിൽ തന്നെ ആ കവർ ഇട്ടേക്കുന്നതുകൊണ്ട് നല്ല ഹെൽപ്ഫുള്ളാണ്. പിന്നെ ദാ ഒരു വാൾമാർട്ടിൻ്റെ ആണെന്ന് തോന്നുന്നു ഒരു കവർ ആ കതകിൽ തൂങ്ങിക്കിടക്കുന്നത് നമ്മുടെ കാറിലോട്ട് തിരിച്ചു പോകാനുള്ളൊരു കവറാണ്. അപ്പോൾ ഗ്രോസറി വാങ്ങിച്ചുകൊണ്ട് വന്ന കവർ അവിടെ തൂക്കിയിട്ടേക്കുന്നതാണ്. എന്നിട്ട് നമുക്ക് പതുക്കെ ഇനിയിപ്പോൾ കാറിലോട്ട് പോകുന്ന സമയത്ത് ആ കവറും കൂടി എടുത്തുകൊണ്ട് വെക്കും. അപ്പം ഞാൻ ഇച്ചിരി വെള്ളം അവിടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തുടച്ചെടുത്തു. നമ്മുടെ കുപ്പി കഴുകിയ വെള്ളം അവിടെ വീണതാണ്. അപ്പോഴത്തേക്ക് ഇതാ വിനീതിന് ഇന്ന് ജോലി ഉണ്ടായിരുന്നു, അപ്പോൾ അത് കഴിഞ്ഞ് വന്നതാണ്. അപ്പം ഇന്ന് നമുക്ക് നല്ല തണുപ്പുള്ള സമയമാണിപ്പോൾ.
ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത്. അപ്പോൾ അവിടെയൊക്കെ മഞ്ഞിൻ്റെ ഉണ്ടകൾ കിടക്കുന്നതൊക്കെ വിനീത് അങ്ങോട്ടൊന്ന് തട്ടി മാറ്റിയിട്ടതാണ്. അപ്പോൾ വിനീത് ചെറിയൊരു ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ കോസ്കോയിലെ ചോക്ലേറ്റ് ചിപ്പ് കുക്കീസാണ്. അപ്പോൾ അത് ഇവർക്ക് നല്ല ഇഷ്ടമാണ്. ഇടയ്ക്ക് ഇങ്ങനെ മിക്സ് കുക്കീസായിരുന്നു കിട്ടുന്നത്. ഇപ്പോൾ പിന്നെ ചോക്ലേറ്റ് ചിപ്പ് മാത്രമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് ഇവർക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ ഇന്ന് വാങ്ങിച്ചാൽ കുറച്ച് ദിവസം ഇവർക്ക് സ്കൂളിൽ സ്നാക്കായിട്ടും കൊണ്ടുപോകാമല്ലോ. കുക്കീസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വെയിറ്റിംഗ് ഒന്നുമില്ല, അപ്പം തന്നെ തുറക്കുക കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വിനീത് ജോലി കഴിഞ്ഞ് വരുന്ന വഴിക്ക് കോസ്കോയിൽ കയറിയിട്ടുണ്ടായിരുന്നു. കോസ്കോയിലെ ഈ അറുപത് എഗ്ഗിൻ്റെ പാക്കാണ് നമ്മൾ യൂഷ്വലി വാങ്ങിക്കാറ്. അപ്പോൾ അതിനെ ഞാൻ ദാ ഇതുപോലെ രണ്ട് കുഞ്ഞ് ബാസ്ക്കറ്റ്സ് ഡോൾറാമയിൽ നിന്ന് വാങ്ങിച്ച ബാസ്ക്കറ്റ്സ് ആണ്, അതിലിട്ടിട്ടാണ് നമ്മൾ അതിൽ വെച്ചിട്ടാണ് നമ്മുടെ ഫ്രിഡ്ജിൽ വെക്കാറ്. അപ്പം ചെറിയ ബാസ്ക്കറ്റിൽ പഴയ മുട്ട വെക്കുവാണ്. അപ്പോൾ അത് നമ്മുടെ ബാക്കി ഉണ്ടായിരുന്ന വലിയ ബാസ്ക്കറ്റിലെ മുട്ട ഞാൻ ജസ്റ്റ് ഈ ചെറിയ ബാസ്ക്കറ്റിലോട്ടൊന്ന് ആക്കിയിട്ട് വലിയ ബാസ്ക്കറ്റിൽ നമ്മുടെ ബാക്കിയുള്ള പുതിയ മുട്ടകളൊക്കെ ഒന്ന് വെച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിനെ നമുക്ക് മുന്നും പുറകുമായിട്ട് ഫ്രിഡ്ജിൽ അറേഞ്ച് ചെയ്ത് വെക്കുകയും ചെയ്യാമല്ലോ. അപ്പം ഞാൻ ആ ജോലി പതുക്കെ വിനീതിനെ ഒന്ന് ഏൽപ്പിച്ചിട്ട് എനിക്കിനിയും വെജ് കുറുമ വെക്കണം. ഇന്നലെ വെച്ചത് വിനീത് നമ്മുടെ ഷാൻജിയോയുടെ റെസിപ്പി നോക്കിയിട്ട് വെജ് കുറുമ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞാൻ അത് നോക്കിയിട്ടല്ല വെക്കുന്നത്. അതിൻ്റെ വെജിറ്റബിൾ കട്ടിങ്സ് ഒക്കെ ഒരു സൈഡിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ റെസിപ്പി ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പം അതിനകത്ത് യൂസ് ചെയ്യാനുള്ള നമ്മുടെ ബീൻസ് ഉണ്ടല്ലോ, ഞാൻ ദാ നമ്മുടെ സാമ്പാറിലും അവിയലിലും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് ഞാൻ ഈ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ഒരു ഓർഗാനിക് ഹോൾ ഗ്രീൻ ബീൻസ് ആണ്. നമ്മുടെ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ച രണ്ടേകാൽ കിലോയുടെ വലിയ പാക്കറ്റാണ്, ഫ്രോസൺ ആണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടിരുന്നോളും. പിന്നെ കുറച്ചുകൂടെ ലാഭമാണ് നമ്മൾ ഈ കോസ്കോയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ വലിയ പാക്കറ്റ് കിട്ടും, എളുപ്പമാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗ്രീൻ പീസിൻ്റെ പാക്കും ഞാൻ നമ്മുടെ കോസ്കോയിൽ നിന്ന് വാങ്ങിച്ചു വെച്ചേക്കുന്നതാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ പിള്ളേർക്ക് പെട്ടെന്ന് ലഞ്ചൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന സമയത്തുമൊക്കെ യൂസ്ഫുൾ ആണല്ലോ. ഇതൊരു രണ്ടര കിലോയുടെ പാക്കറ്റാണ്. ഫ്രോസൺ ആയതുകൊണ്ട് തന്നെ അത് നമ്മുടെ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ കുറേ നാൾ ഇരിക്കുകയും ചെയ്തോളും. അപ്പം ഞാനിപ്പോൾ വെജ് കുറുമയ്ക്ക് നമ്മുടെ കുറച്ച് ഫ്രഷ് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുത്തതിൻ്റെ കൂടെ ഇതും കൂടിയാണ് യൂസ് ചെയ്യുന്നത്. ഫ്രഷും ഫ്രോസണും ഒക്കെ ആണെങ്കിലും രണ്ടും ഒരുപോലെ പെട്ടെന്ന് നന്നായിട്ട് കുക്ക് ചെയ്ത് വന്നോളും. അപ്പം ഞാൻ ഈ പലപ്പോഴും വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ആലോചിക്കും കേട്ടോ, എൻ്റെ മുഖം ഇങ്ങനെ എന്തിനാണ് വളിച്ചിരിക്കുന്നതെന്ന്. ഞാൻ ഇതെല്ലാം ഇടുമ്പോൾ സന്തോഷത്തോടെ കുക്ക് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, ഇതെല്ലാം പൊട്ടിത്തെറിച്ച് മുന്നോട്ട് വീഴുന്ന കാണുമ്പം എൻ്റെ മുഖം ഇങ്ങനെ വളിച്ചു പോകുന്നതാണ്. അപ്പം നമ്മുടെ വെജ് കുറുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ ഹോൾ സ്പൈസസ് ഏലക്ക, ഗ്രാമ്പൂ, പട്ട, പിന്നെ ബേ ലീഫൊക്കെ ഇട്ടൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഒരു മീഡിയം സൈസ് ഉള്ളി കട്ട് ചെയ്തത് ഇട്ടൊന്ന് വഴറ്റിയെടുത്ത് നിറം ഒന്ന് മാറി വന്നപ്പോൾ ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയെടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നപ്പോൾ ഒരു ചെറിയ ടൊമാറ്റോ അല്ലെങ്കിൽ ഒരു വലിയ ടൊമാറ്റോയുടെ പകുതി ഇട്ട് ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് നമ്മുടെ പച്ചക്കറികളായിട്ട് ഒരു രണ്ട് ചെറിയ പൊട്ടറ്റോ, ഒരു വലിയ ക്യാരറ്റ്, പിന്നെ ഒരു ഒരു കപ്പോളമൊക്കെ ഗ്രീൻ പീസ്, പിന്നെ കുറച്ച് ബീൻസും കൂടി ഇട്ടിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഉപ്പൊക്കെ ചേർത്ത് ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് വഴറ്റി ഒന്ന് ഒന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്കിതിനകത്തോട്ട് ആവശ്യമുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്കിതിനകത്തോട്ട് തേങ്ങ അരച്ച് ചേർക്കാനുള്ളതാണ്. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് ഇനി അടച്ചു വെച്ച് നമുക്കൊന്ന് പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കാം. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമുക്കതിനകത്തോട്ട് കുറച്ച് കാഷ്യൂ നട്ട് ഇട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ യു പിക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഈ കോസ്കോയിൽ നിന്ന് വാങ്ങിക്കുന്ന കാഷ്യൂവിൻ്റെ പാക്കറ്റാണ്. ഞാനിതിൻ്റെ ബാക്കി നമ്മുടെ പാത്രത്തിനകത്ത് ഫില്ല് ചെയ്ത് വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ളതാണ് ഈ കവറിനകത്തിരിക്കുന്നത്. അപ്പോൾ അത് കുറച്ചൊരു പത്ത് പതിനഞ്ചെണ്ണം ഇട്ടിട്ട് അതും കൂടി ചേർത്തിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത്. പിന്നെ കുറച്ച് മിൻറ്റ് ലീവ്സ്, ഒരു പത്ത് മിൻറ്റിൻ്റെ ഇലയൊക്കെ ഉണ്ടാവും. ഇനി ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പും ഒരു ചെറിയ പീസ് പട്ട, നമ്മുടെ സിന്നമൺ സ്റ്റിക്കും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി അതിനകത്തോട്ട് ചേർക്കാനുള്ളത് നമ്മുടെ പെരിഞ്ജീരകമാണ്. അപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂണോളം നമ്മുടെ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കണം. ഇതിനകത്തോട്ട് പച്ചമുളകും കൂടി ചേർത്ത് അരയ്ക്കണമായിരുന്നു, ഞാനത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് അരച്ചു തുടങ്ങിയപ്പോഴാണ് അയ്യടാ പച്ചമുളക് ചേർത്തില്ല എന്ന് ഓർത്തത്. അപ്പോൾ ഒരു നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ നാലോ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. നമ്മുടെ കാഷ്യൂനട്ട് അരയ്ക്കുന്നത് കൊണ്ട് തന്നെ ഗ്രേവി നല്ല റിച്ചായിട്ട് നല്ല തിക്കായിട്ട് കിട്ടും. പിന്നെ മിൻറ്റ് ലീവ്സും ഒക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വയറിനുമൊക്കെ നല്ലതാണ്. നമ്മൾ പിന്നെ ജിഞ്ചർ ഗാർലിക് ഒക്കെ ചേർത്തിട്ടുണ്ടല്ലോ, നമ്മൾ പൊട്ടറ്റോ ഒക്കെ ഇട്ടുണ്ടാക്കുന്നതല്ലേ. അപ്പം നമുക്ക് ആ ഒരു ഗ്യാസിൻ്റെ പ്രശ്നവും കാര്യങ്ങളും ഒന്നും വരാതിരിക്കാൻ മിൻറ്റ് ലീവ്സ് നല്ലതാണ്. അപ്പം വേറൊരു ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ ഷാൻജിയോയുടെ റെസിപ്പി വെച്ചിട്ട് ഇന്നലെ വിനീത് എനിക്ക് വെജ് കുറുമ ഉണ്ടാക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആദ്യമായിട്ട് ആ വീഡിയോ നോക്കി ഉണ്ടാക്കിയതാണ്. പക്ഷെ നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു റെസിപ്പിയാണ്. പക്ഷേ അതല്ല ഈ ഒരു റെസിപ്പി. ഇതും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അത് പിന്നെ ഓഫ് കോഴ്സ് നല്ല ആയിരിക്കുമല്ലോ പുള്ളിയുടെ റെസിപ്പി. നമുക്ക് ഷോർട്ട് ആൻഡ് ക്രിസ്പായിട്ട് റെസിപ്പീസ് കിട്ടുന്നൊരു ചാനലാണല്ലോ അത്. അപ്പം എന്തായാലും വിനീതിന് ഒരുപാട് കാര്യങ്ങൾ അത് നോക്കി ചെയ്യാറുണ്ട്, നല്ല അടിപൊളിയായിട്ട് വരാറുമുണ്ട്. ഇന്നലെ എന്തായാലും വെജ് കുറുമ സൂപ്പറായിരുന്നു. എന്തായാലും ഈ വെജ് കുറുമയും നിങ്ങൾ വെച്ച് നോക്കുക. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ. അപ്പം നമ്മളിതാ പച്ചക്കറിയൊക്കെ വെന്ത് വന്നപ്പം അതിനകത്തോട്ട് അരച്ചു വെച്ച കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ബാക്കി നമ്മുടെ ആ മിക്സിക്കകത്തോട്ട് ഇത്തിരി വെള്ളം കൂടി ചേർത്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ പോരായോ എന്ന് നോക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. ഏറ്റവും അവസാനം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ഗാർണിഷ് ചെയ്ത് നമുക്ക് പരിപാടി അവസാനിപ്പിക്കാം. ഇപ്പം നമ്മുടെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ലാസ്റ്റിൽ നെയ്യിൽ ഇത്തിരി ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ കാഷ്യൂനട്ടും കിസ്മിസും ഒക്കെ വേണമെങ്കിൽ വറുത്ത് ചേർക്കാം. അപ്പം ഞാനതൊന്നും ചെയ്യുന്നില്ല, ഇത്രേ ചെയ്യുന്നുള്ളൂ. ഇതിനകത്തോട്ട് മല്ലിയിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളി കുറുമ റെഡിയാണ്. നമ്മുടെ മിൻറ്റ് ലീവ്സിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെടും. അപ്പം അങ്ങനെ നമ്മുടെ കറി പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദാ നമ്മുടെ ഇന്നലെ കൊണ്ടുവന്ന മഞ്ജു ചേച്ചിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന സാബുദാന പായസമാണ്. അത് ഇത്തിരി കൺസിസ്റ്റൻസി ഫ്രിഡ്ജിലിരുന്നപ്പോൾ ഇച്ചിരി കൂടെ തിക്കായിട്ടുണ്ട്. അപ്പം നമ്മളതൊന്ന് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നലെ വന്ന വഴിക്ക് തന്നെ ഇവരൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാനങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, പക്ഷെ പിള്ളേർക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ വന്ന് കാഷ്യൂനട്ട് കട്ടോണ്ട് പോയ കൊച്ചു കൈ കിച്ചുവിൻ്റെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ തൈര് ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന പാല് ഞാനൊരു ചെറിയ ചൂടോടുകൂടിയാണ് ഈ തൈര് നമ്മൾ ഒഴിക്കുന്നത്. പാലിനൊരു ചെറിയ ചൂട്, ഒരു ലൂക്ക് വാമായിട്ടിരിക്കുന്ന സമയത്ത് അതിനകത്തോട്ട് തൈര് ആഡ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഇതിപ്പം നമ്മുടെ വാങ്ങിച്ച തൈര് തന്നെയാണ്. അത് കുറച്ച് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഈ അവൻ്റെ താഴെയുള്ള ഭാഗത്ത് ലൈറ്റ് ഇട്ട് കഴിയുമ്പോൾ നല്ല ചൂട് വരുമല്ലോ, അപ്പോൾ അവിടോട്ട് അങ്ങ് അടച്ചു വെക്കും. അപ്പം ഞാനത് അങ്ങ് തുളുമ്പ പാലുണ്ടായിരുന്നു, അപ്പോൾ അത് കാരണം താഴെ പോണ്ടാന്ന് വെച്ചിട്ട് ഒരു പാത്രം കൂടെ വെച്ചിട്ടാണ് പതുക്കെ എടുത്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ലൈറ്റ് അങ്ങ് ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഡലിമാവാണെന്നുണ്ടെങ്കിലും തൈരാണെങ്കിലും ഒക്കെ നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പം ഇനിയിപ്പം പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, നമ്മുടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ പോയി ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഒരു ചെറിയ നാപ്പൊക്കെ എടുത്ത് എന്നിട്ട് വേണം നമുക്കിനി ജോലിക്ക് പോകാനുണ്ട്.
അപ്പോൾ ദാ ജോലിക്ക് പോകുന്ന സമയമായപ്പോഴത്തേക്കും ഞാൻ ഒരുങ്ങി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ചൂടുവെള്ളമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഞാൻ ജീരകവെള്ളമാണ് സാധാരണ രാത്രിയിൽ കുടിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കുപ്പിയിലാക്കി കൊണ്ടുപോകാറ്. അത് ഇത്തിരി മിച്ചമുണ്ടാവും, അപ്പോൾ അത് കുടിച്ചിട്ടും കൂടി പോകണം. ഇന്നത്തെ വീഡിയോ എടുത്ത് തുടങ്ങിയെങ്കിലും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. എന്നാലും ഞാനത് കംപ്ലീറ്റ് ചെയ്തത് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അത് പ്രോപ്പർ വേയിൽ തന്നെ കൺവേ ചെയ്യാൻ പറ്റിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് നമ്മുടെ ലൈഫാണ്. നമ്മുടെ ഒരാളുടെ ലൈഫുമായിട്ടും നമ്മൾ കമ്പയർ ചെയ്യാതെ ഹാപ്പിയായിട്ട് ജീവിക്കുക. നമ്മുടെ ചില ദിവസങ്ങൾ വളരെ സൂപ്പർ ഹാപ്പി ആൻഡ് പ്രൊഡക്റ്റീവായിട്ട് പോകും. ചില ദിവസങ്ങൾ അതിൻ്റെ ഏറ്റവും ഓപ്പോസിറ്റ് ആയിട്ടും ലേസി ആയിട്ടും പോകുന്ന ദിവസങ്ങളുണ്ടാവും. അതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ചില ദിവസങ്ങൾ ഡൗൺ ആയിരിക്കും, അതിൽ നിന്നൊക്കെ നമ്മൾ തിരിച്ചു വരിക, അത്രയേ ഉള്ളൂ. ഓണത്തിൻ്റെ ഇടയ്ക്കാണ് പുട്ട് കച്ചവടം എന്ന് പറഞ്ഞതുപോലെ കണ്ട ഞാൻ ജോലിക്ക് പോകാൻ ഇറങ്ങിയിടത്തൂന്ന് നമ്മുടെ പണ്ട് അനിയത്തിപ്രാവിൻ്റെ ഫണ്ണി റിവ്യൂ കണ്ടിട്ട് എന്നെ കാണാൻ വിളിക്കുകയാണ്. അപ്പം എനിക്കിപ്പോൾ പോകാൻ ഇങ്ങനെ ഞാൻ മുള്ളുമലയിൽ നിൽക്കുന്ന എനിക്ക് എത്ര എൻജോയ് ചെയ്യാൻ പറ്റും. എന്നാലും വിളിച്ചിട്ട് സീൻ കാണിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചേക്കുകയാണ്. അപ്പം ഇത് കുറേ ഇങ്ങനത്തെ ഫണ്ണി വീഡിയോ ആണ് കേട്ടോ. എന്നിട്ട് അതെടുത്തിട്ട് കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് പോയി കിടന്നുറങ്ങാനുള്ള സമയത്ത്. അപ്പം ഇതൊക്കെയാണ് വിനീതിൻ്റെ ചില ലീലാവിലാസങ്ങൾ. അപ്പം എന്നെ ഇതുണ്ട് ജോലിക്ക് പോകാൻ വിടാതെ പിടിച്ചു നിർത്തി അത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എനിക്കിപ്പോൾ ഇത് കണ്ടുകൊണ്ട് നിൽക്കാനുള്ള സമയമില്ല. നമ്മൾ പതിനൊന്ന് മണി എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണിക്ക് അവിടെ ചെല്ലണം, ഷിഫ്റ്റ് വർക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റ് ഒക്കെ ഷെയർ ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നല്ലൊരു മെസ്സേജ്, നല്ലൊരു തോട്ട് നിങ്ങളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് കംപ്ലീറ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റിലൂടെ അറിയിക്കണം. എല്ലാവരും തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. എല്ലാവരും നല്ല സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കൂ. നമുക്ക് പുതിയൊരു വീഡിയോയിൽ ഉടനെ കാണാം. Thanks for watching. Take care. Bye.